26-ാമത്തെ ദുബായിലെ ഔട്ട്ലെറ്റാണ്. 276-ാമത്തെയാണ് ഗ്രൂപ്പ്. GCCയിൽ 245ആണ്. Our CEO announced before the process of IPO that we'll open another 100 stores.
UAEയിലെ 2024-ലെ ഏറ്റവും വലിയ IPO എന്ന റെക്കോർഡ് നേട്ടത്തിന് പിന്നാലെ GCCയിൽ റീറ്റെയിൽ സാന്നിധ്യം കൂടുതൽ വിപുലീകരിച്ച് ലുലു. 3 വർഷത്തിനകം 100 ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന IPO പ്രഖ്യാപനത്തിന്റെ ഭാഗമായി 16-ാമത്തെ ഹൈപ്പർ മാർക്കറ്റ് Dubai മോട്ടോർ സിറ്റിയിൽ തുറന്നു. Dubai municipality director Dawood Abdul Rahman Al Hajri, Dubai security industry agency licensing വകുപ്പ് ഡയറക്ടർ മജീദ് ഇബ്രാഹിം അൽ സുറൂണി എന്നിവർ lulugroup chairman MA. യൂസഫലിയുടെ സാന്നിധ്യത്തിൽ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലുലു നിക്ഷേപകരുടെ വിശ്വാസത്തിന് കരുത്തു പകരുന്നതാണ് ലുലുവിന്റെ വികസന പദ്ധതികളെന്ന് എം.എ. യൂസഫ് അലി വ്യക്തമാക്കി. 3 മുതൽ 5 വർഷത്തിനകം 100 ഹൈപ്പർ മാർക്കറ്റുകളെന്ന IPO പ്രഖ്യാപനത്തിന് ശേഷമുള്ള ലുലുവിന്റെ 16-ാമത്തെ സ്റ്റോറാണ് തുറന്നത്. ദുബായിൽ ആറ് പുതിയ പദ്ധതികൾ യാഥാർത്ഥ്യമാകും. 15 പ്രൊജക്ടുകൾ കൂടി ദുബായിൽ നടപ്പാക്കും. ലുലുവിന്റെ റീറ്റെയിൽ വിപുലീകരണം കൃത്യമായ ട്രാക്കിലാണെന്ന് വ്യക്തമാക്കുന്നതാണ് വിപുലീകരണ പദ്ധതികളെന്നും എം.എ. യൂസഫ് അലി വ്യക്തമാക്കി. UAEയിലെ ഭരണാധികാരികൾ ലുലുവിന് നൽകുന്ന പിന്തുണയ്ക്ക് അദ്ദേഹം നന്ദി അറിയിച്ചു.
IPO process start ചെയ്യുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, അനദർ 100 സ്റ്റോഴ്സ് വീണ്ടും ഞങ്ങൾ തുടങ്ങും. ഇന്ന് 16-ാമത്തെ ഷോപ്പാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ എണ്ണിക്കോ, 16. ഇവിടെ നിന്ന് അങ്ങോട്ട് 100 ആണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ 100 ഞങ്ങൾ തയ്ക്കും. ദുബായിൽ തന്നെ അഞ്ചാറ് പ്രൊജക്റ്റ് ഉണ്ട്. സൗദി അറേബ്യയിൽ മാസീവ് എക്സ്പാൻഷൻ ഉണ്ട്. കുവൈത്ത്, ഖത്തർ, ബഹ്റൈൻ, അവിടെയൊക്കെ എക്സ്പാൻഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ട്രാക്കിലാണ് എന്ന് അറിയിക്കുകയാണ്. Yes, 37,000 square feet. 26-ാമത്തെ ദുബായിലെ ഔട്ട്ലെറ്റാണ്. 276-ാമത്തെയാണ് ഗ്രൂപ്പ്. GCCയിൽ 245ആണ്. ഇതിനുവേണ്ടി എല്ലാ സഹായവും സഹകരണവും ചെയ്തു തരുന്ന UAEയിലെ പ്രസിഡൻറ്റിനും dubai ഭരണാധികാരിയും വൈസ് പ്രസിഡൻറ്റും പ്രൈം മിനിസ്റ്ററുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum അവർകൾക്കും മറ്റു gcc ഭരണാധികാരികൾക്കും ഞാൻ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
37,000 സ്ക്വയർ ഫീറ്റിലാണ് dubai മോട്ടോർ സിറ്റിയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ്. ദുബായിലെ 26-ാമത്തേതും UAEയിലെ 109-ാമത്തേതുമാണ് മോട്ടോർ സിറ്റിയിലെ പുതിയ ലുലു. ആഗോള ഉൽപ്പന്നങ്ങൾ മികച്ച നിലവാരത്തിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഉറപ്പാക്കിയിരിക്കുന്നത്. Grocery, hot food, bakery, health and beauty, electronics, home appliance ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. GCCയിലെ ലുലുവിന്റെ 265-ാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ് മോട്ടോർ സിറ്റിയിലേത്.
Lulu CEO Saifi Rupawala, executive director Ashraf Ali MA, global operations director Saleem MA, COO Saleem VI തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ ഭാഗമായി. 82,000 റീറ്റെയിൽ സബ്സ്ക്രൈബേഴ്സും 25 ഇരട്ടി അധിക സമാഹരണവുമായി 3 ലക്ഷം കോടിയിലധികം രൂപയാണ് ലുലു ഐപിഒ സമാഹരിച്ചത്. മികച്ച നിക്ഷേപക പങ്കാളിത്തത്തോടെ യുഎഇയിലെ തന്നെ ഈ വർഷത്തെ ഏറ്റവും വലിയ റീറ്റെയിൽ ഐപിഒ എന്ന റെക്കോർഡും ലുലു സ്വന്തമാക്കിയിരുന്നു. നവംബർ 14-നാണ് അബുദാബി സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചിലെ listing.
Six upcoming project in Dubai. Al Jaddaf to open this year, JLT, Nad Al Hammar, Dubai Expo, Khorfakkan, and Oud Muteena. This is the place we are going to open in Dubai.